സോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് cost leadership strategy എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. നമ്മുടെ ഇൻഡസ്ട്രിയിൽ, നമ്മുടെ മാർക്കറ്റിൽ കോമ്പറ്റിറ്റേഴ്സിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞ കോസ്റ്റിൽ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയാണ് കോസ്റ്റ് leadership എന്ന് പറയുന്നത്. നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കോസ്റ്റ് കുറച്ചുകൊണ്ട് ആ ഇൻഡസ്ട്രിയിൽ, ആ മാർക്കറ്റിൽ ലീഡർ ആവുകയും അവിടെ ഡോമിനേറ്റ് ചെയ്യുകയും കൂടുതൽ കാലം നിലനിൽക്കാനും പറ്റുന്ന ഒരു കപ്പാസിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് cost leadership strategy. പല സ്ട്രാറ്റജികൾ business ഇനെ ലോങ് ടേമിൽ നിലനിർത്താൻ പല സ്ട്രാറ്റജികളുണ്ട്. ബേസിക്കലി മൂന്നെണ്ണാണ്: cost leadership, product differentiation and finally niche market. പ്രോഡക്റ്റിൽ difference കൊണ്ടുവന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ പാരാമീറ്റേഴ്സ് ഒക്കെ സെറ്റ് ചെയ്ത് ബ്രാൻഡ് ചെയ്യാം. നിഷ് മാർക്കറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സെലക്റ്റീവ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിന് വേണ്ടി, ഒരു ഗ്രൂപ്പ് ഓഫ് കസ്റ്റമേഴ്സിന് വേണ്ടി high value, high design special പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കോസ്റ്റ് ലീഡർഷിപ്പ് സ്ട്രാറ്റജിയാണ്. സോ കോസ്റ്റ് കൺട്രോൾ ചെയ്തുകൊണ്ട്, ഏറ്റവും ഇഫക്റ്റീവായിട്ട് കോസ്റ്റിനെ മാനേജ് ചെയ്തുകൊണ്ട് എങ്ങനെ ഇൻഡസ്ട്രിയിൽ സസ്റ്റെയിൻ ചെയ്യാമെന്ന് പറയുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു കേസ് സ്റ്റഡിയിലേക്കാണ് നമ്മൾ പോകുന്നത്. രണ്ടായിരത്തി ആറിൽ ഇന്ത്യയിൽ ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ തുടക്കം കുറിച്ച ഒരു ബ്രാൻഡ്, ആ സമയത്തെ അതികായരായ airliners Sahara, Jet Airways, Deccan, Air India തുടങ്ങിയവരൊക്കെ ലോസിലേക്ക് കുതിച്ചപ്പോ ടൂ തൗസൻഡ് സിക്സ് മുതൽ സ്റ്റിൽ ട്വന്റി ട്വന്റി ഫോർ വരെ സസ്റ്റൈനബിൾ മോഡലായി നിലനിൽക്കുന്ന ഇൻഡിഗോ എയർ എയർലൈൻസിനെ കുറിച്ചാണ് നമ്മൾ കേസ് സ്റ്റഡിയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, ഇൻഡിഗോ എന്ന് പറയുന്നത് started in two thousand six and they are holding sixty one percent in the aviation industry of India. Sixty one percent. You know how many flights they have? Three sixty aircrafts they have. At the same time, Air India have only two ten aircrafts. So they are the number one in India with sixty-one percent, and they are transporting, they are handling two thousand daily services to one twenty-two cities, one twenty-two destinations. So this is an awesome story by an Indian brand. Okay, so നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ കേസ് സ്റ്റഡിയിലൂടെ why IndiGo flourished when other companies like Deccan, uh, Jet Airways, Kingfisher, Air India miserably failed to losses. Loss ഉണ്ടാക്കി ലോസ് മേക്കിംഗ് കമ്പനികളായി ഓടിയപ്പോൾ, പല കമ്പനികളും മെർജ് ചെയ്ത് പോയപ്പോൾ, പല പല കമ്പനികളും തുടച്ചു നീക്കപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് ഇൻഡിഗോ ഫ്ലറിഷ് ചെയ്തു? നമുക്ക് നോക്കാം. അവർ മുന്നോട്ട് പോയ സ്ട്രാറ്റജീസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Starting with competitive ticket rate.
ഇവർ ടൂ തൗസൻഡ് സിക്സിൽ ലോഞ്ച് ചെയ്ത ഉടനെ തന്നെ ഇവർ പ്ലാൻ ചെയ്തൊരു സാധനം, ഇന്ത്യയിലെ പാസഞ്ചേഴ്സ് എന്ന് പറയുന്നത് ഒരു മാസ്, ഇന്ത്യയിലെ മാസ് മാർക്കറ്റ് അവർ സ്റ്റഡി ചെയ്തു. ഇവിടെ ട്രാവൽ ചെയ്യുന്ന ആളുകൾ എന്ന് പറയുന്നത് മൈക്രോ സ്മാൾ മീഡിയം ബിസിനസ്സുകാർ, executives, key government employees, domestic tourists, reasonable ടിക്കറ്റിന് travel ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു കമ്മ്യൂണിറ്റിയാണ് ഇന്ത്യയിലുള്ളതെന്ന് ഒരു തിരിച്ചറിയുകയും they gone for budget pricing model. Our budget pricing മോഡലിന് പോയി. മറ്റു എയർലൈൻസ്, കിങ്ഫിഷർ അല്ലെങ്കിൽ ഡെക്കാണൊക്കെ തുടങ്ങിയ കമ്പനികൾ ഒരുപാട് കോംപ്ലിമെന്ററി സർവീസസും ലക്ഷറി ഒക്കെ കൊടുത്തിട്ട് വലിയ ടിക്കറ്റ് പ്രൈസിൽ ഓപ്പറേറ്റ് ചെയ്ത സമയത്ത് ആ ഇൻഡസ്ട്രിയിൽ വലിയൊരു ടേണിങ്ങിലേക്ക് അവർ വന്നു. Low budget pricing model, and they called it as bundle pricing. So ഇതിലേക്ക് അപ്പോൾ ഇതിൽ നിന്നുള്ളൊരു അവർ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ കോംപ്ലിമെന്ററി സർവീസുകളും അവർ വേണ്ടെന്ന് വെച്ചു. ഫുഡ് അവർ ഡ്രോപ്പ് ചെയ്തു. എയർക്രാഫ്റ്റിനുള്ളിലുള്ള എല്ലാ കൺവീനിയൻസസും ലക്ഷറീസും ഒഴിവാക്കിയിട്ട് അടുത്തടുത്ത് സീറ്റിംഗ് വെച്ചുകൊണ്ട് മാക്സിമം സീറ്റിംഗ് കപ്പാസിറ്റി കൂട്ടി. സോ ഇത് ഇവർ ചെയ്തത് ഇത്രയേ ഉള്ളൂ. ടാർഗറ്റ് മാർക്കറ്റിനെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തു. ഒരു business ഇന്റെ ബേസിക് ഡ്യൂട്ടി, നമ്മളെ നമ്മളുടെ നമ്മൾ സെർവ് ചെയ്യേണ്ട ഗ്രൂപ്പ് ഓഫ് കസ്റ്റമേഴ്സ് കൃത്യമായി നമ്മൾ റീച്ച് ചെയ്യുകയും അവർക്ക് വേണ്ട കൃത്യമായ പാക്കേജ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് business ഇലെ basic lesson. So second one, sale and lease back model. ഇത് എയർലൈൻ ഇൻഡസ്ട്രിയിൽ ആദ്യമായി ചെയ്തത് ഇൻഡിഗോ ആണ്. ഇവർ ചെയ്തത് ഇത്രയേ ഉള്ളൂ. ടൂ തൗസൻഡ് എയ്റ്റില് അവരുടെ എക്സ്പാൻഷൻ തുടങ്ങിയ സമയത്ത് എയർബസിന് അവർ ഓർഡർ പ്ലേസ് ചെയ്തു, ഒരു പർച്ചേസ് ഓർഡർ പ്ലേസ് ചെയ്തു. ഹൺഡ്രഡ് എയർക്രാഫ്റ്റ്സിന്റെ single order, six billion U S dollar. Global aviation ഇൻഡസ്ട്രിയെ തന്നെ നെട്ടിച്ചു കളഞ്ഞു. കാരണം from from India a company orders hundred flights to Airbus. അവർ ചെയ്തത് ഇത്രയേ ഉള്ളൂ. അവർ ആറ് ബില്യൺ യു എസ് ഡോളറിന് ഹൺഡ്രഡ് എയർക്രാഫ്റ്റ്സ് എയർബസിന്റെ കയ്യിൽ നിന്ന് വാങ്ങി. എയർബസ് ആ സമയത്ത് ഇന്ത്യയിലൊരു ക്രൈസിസ് സ്റ്റേജിലായിരുന്നു. എയ്റ്റീസിന്റെ എൻഡിലും നയൻറ്റീസിന്റെ സ്റ്റാർട്ടിങ്ങിലും ഇന്ത്യയിലുണ്ടായ എയർക്രാഫ്റ്റ് ആക്സിഡൻസ് എല്ലാം തന്നെയും എയർബസിന്റെ ഫ്ലൈറ്റുകളായിരുന്നു. ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ അവർക്കത് വലിയ ക്ഷീണം, ഡാമേജ് സംഭവിച്ചു. ബോയിങ് ആ സമയത്ത് അടിച്ചു കയറുകയും ഇന്ത്യയിലെ എല്ലാ കമ്പനികളും ബോയിങ് ഫ്ലൈറ്റുകളാണ് ഓർഡർ ചെയ്തത്. ഈ സമയത്ത് ഹൺഡ്രഡ് ഹൺഡ്രഡ് ഫ്ലൈറ്റ്സിന്റെ ഓർഡർ ഇൻഡിഗോ തന്നപ്പോൾ എയർബസിന് അത് ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ളൊരു കംബാക്കിനുള്ള, തിരിച്ചു വരവിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയി. You know, you can believe they gave fifty percent discount. അമ്പത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തു. It became a huge lottery to the IndiGo. അപ്പൊ ഇൻഡിഗോ എന്ത് ചെയ്തു? സെയിം സെയിം ട്രാൻസാക്ഷൻ എന്ത് ചെയ്തു? ഈ ഹൺഡ്രഡ് ഫ്ലൈറ്റ്സിനെ പത്ത് ശതമാനം പ്രോഫിറ്റ് ആഡ് ചെയ്തിട്ട് ഒരു തേർഡ് പാർട്ടി കമ്പനിക്ക് സെയിൽ ചെയ്തു.
Think of, അവരെ കയ്യിലേക്ക് ആ മുടക്കിയ ഹ്യൂജ് എമൗണ്ടും തിരിച്ചു വന്നു, പ്ലസ് പത്ത് ശതമാനം പ്രോഫിറ്റും തന്നു. സെയിം തേർഡ് പാർട്ടി കമ്പനിയുടെ അടുത്ത് തന്നെ തിരിച്ചവർ ലീസിന് വാങ്ങി. അതാണ് sale and lease back model. അവരുടെ അടുത്ത് തന്നെ തിരിച്ച് ലീസിന് വാങ്ങി. ഇവർ ബൾക്ക് സെല്ലിംഗ് business മോഡലാണ്. നല്ല റവന്യൂ വരാൻ തുടങ്ങി, ഈസിയായി വാടക കൊടുത്തു തുടങ്ങി. ആർക്ക്? ഈ തേർഡ് പാർട്ടി കമ്പനിക്ക്. അപ്പോൾ അവർ ചെയ്ത എത്രയുള്ളൂ അവരുടെ പ്രാക്ടീസ്. ഒരു business ഇൻ്റെ എൻജിൻ ഓയിൽ എന്ന് പറയുന്നത് ക്യാഷ് ഫ്ലോ ആണ്. പ്രത്യേകിച്ച് ഹ്യൂജ് ക്യാഷ് ഫ്ലോ നമ്മളെ കയ്യിൽ, പല ഇൻഡസ്ട്രിക്കും എയർലൈൻസ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഹ്യൂജ് ക്യാഷ് റിസർവ് ഉണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. മുഴുവൻ ക്യാപിറ്റലും അവരെ കയ്യിലേക്ക് തിരിച്ചു വരുന്നു with ten percentage addition. So അത് അവർക്ക് സുഗമമായി അവർക്ക് റൺ ചെയ്യാൻ അത് ഗുണ ഗുണകരായി. മാത്രമല്ല, അവരുടെ ബജറ്റ് പ്രൈസിംഗ് മോഡലിലൂടെ ബൾക്ക് സെയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഈസിയായി അവർക്ക് ലീസും റെന്റൊക്കെ കൊടുത്തിട്ട് ഓപ്പറേറ്റ് ചെയ്യാനും പറ്റി. So this is another lesson from the IndiGo. Okay, then third one, hub and spoke model. ഇന്ത്യയിലെ എല്ലാ കമ്പനികളും പോയിന്റ് ടു പോയിന്റ് മോഡലാണ് യൂസ് ചെയ്തത്. അതായത് ഫ്ലൈറ്റ് ട്രാൻസ്പോർട്ടിങ്ങിന്റെ മോഡലാണ് പോയിന്റ് ടു പോയിന്റ്. ഇവർ മാത്രം എന്ത് ചെയ്തു? ഇവർ ഇന്റർനാഷണൽ കമ്പനീസിനെ ബെഞ്ച് മാർക്ക് ചെയ്തു. നമ്മളൊക്കെ ചെയ്യേണ്ട ഒരു പ്രാക്ടീസാണ്. നമ്മളൊരു പക്ഷേ ഈവൻ വൺ ക്രോർ പോലും നമ്മൾക്ക് വോളിയം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചോളൂ, നമ്മളൊരു ബിഗിന്നറാണ്. പക്ഷെ നമ്മൾ ബെഞ്ച് മാർക്ക് ചെയ്യണം. എൻ്റെ ഇൻഡസ്ട്രിയിലെ ഡിസ്ട്രിക്ട് ലീഡർ ആരാണ്, സ്റ്റേറ്റ് ലീഡർ ആരാണ്, ഗ്ലോബൽ ലീഡർ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ഇന്ത്യൻ ലീഡർ ആരാണ്, ഗ്ലോബൽ ബ്രാൻഡുകൾ ആരാണ്, അവരൊക്കെ ചെയ്യുന്ന പ്രാക്ടീസുകൾ എന്താണ് എന്ന് പഠിച്ചുകൊണ്ട് അത് കോപ്പി ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയാണ് ബെഞ്ച് മാർക്കിംഗ്. ആ സമയത്ത് IndiGo two thousand eight nine ടൈമിൽ they practised copied the practices of global airlines like Ryanair. Ryanair ചെയ്യുന്ന അതുപോലത്തെ പിന്നെ യുണൈറ്റഡ് എയർലൈൻസ് ഒക്കെ ചെയ്യുന്ന പ്രാക്ടീസുകൾ കോപ്പി ചെയ്തു. പോയിന്റ് ടു പോയിന്റിന് പകരം പോയിന്റ് ടു പോയിന്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു ഒരു എയർപോർട്ടിൽ നിന്ന് ഒരു ഡെസ്റ്റിനേഷനിൽ നിന്ന് എല്ലാ ഡെസ്റ്റിനേഷനിലേക്കും ഡയറക്റ്റ് ഫ്ലൈറ്റ് കൊടുക്കുന്ന മോഡലാണ് പോയിന്റ് ടു പോയിന്റ്. അതിന് പകരം ഇൻഡിഗോ, നമുക്കൊക്കെ ഓർമ്മയിൽ ട്രാവൽ ചെയ്ത ആൾക്കാർക്കൊക്കെ അറിയാം, ഇൻഡിഗോയാണ് ഈ ഗെയിം തുടങ്ങിയത്. കാരണം എന്താണ്? ഒരു ഒരു മെയിൻ എയർപോർട്ടിനെ ഒരു ഹബ്ബായിട്ട് ഫിക്സ് ചെയ്യുകയും ചെറിയ എയർപോർട്ടുകളിൽ നിന്ന് മെയിൻ എയർപോർട്ടിലേക്ക് ചെറിയ വിമാനങ്ങളിൽ പിക്ക് ചെയ്യുന്നു. ഇപ്പൊ നമുക്കറിയാം ബാംഗ്ലൂർ എയർപോർട്ട്, സൗത്ത് ഇന്ത്യയിലുള്ള ചെറിയ ചെറിയ സിറ്റീസ് ഉണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലാണെങ്കിൽ കാലിക്കറ്റ്, കൊച്ചി പോലുള്ള, തമിഴ്നാട്ടിൽ കോയമ്പത്തൂർ, പിന്നെ കർണാടകയിൽ മൈസൂർ പോലുള്ള ചെറിയ പോർട്ടുകളിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് എത്തിക്കുന്നു ഡൽഹി ട്രാവലേഴ്സിനെ. അല്ലെങ്കിൽ പിന്നെ നോർത്ത് ഈസ്റ്റിലേക്ക് ട്രാവൽ ചെയ്യേണ്ട ആൾക്കാരെ ബാംഗ്ലൂരിലേക്കോ ചെന്നൈയിലേക്കോ ഉള്ള മെയിൻ എയർപോർട്ടിൽ എത്തിക്കുന്നു. അവിടെ നിന്ന് വലിയ വിമാനങ്ങൾ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുന്നു? മേജർ സിറ്റിയിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന മെത്തേഡാണ് അവർ കൊണ്ടുവന്നത്. അത് കോസ്റ്റ് വളരെ കുറക്കും. അതേ സമയത്ത് അവർ ഡെക്കാൻ കിങ്ഫിഷർ പതിനഞ്ച് ഫ്ലൈറ്റ് കൊണ്ട് ഓപ്പറേറ്റ് ചെയ്ത സർവീസ് അവർക്ക് ആറ് ഫ്ലൈറ്റ് കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റി. Think of that, think of that. Other companies operated the same routes with fifteen flights. അത് അവർ ആറ് ഫ്ലൈറ്റ് കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റി. കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഏറ്റവും എന്താ പറയുക ടെറിഫിക് ആയിട്ടുള്ള മോഡലുകളാണ് അവർ കൊണ്ടുവന്നത്. So the last one, may aircraft maintenance by the manufacturer. ഇവർ ഹൺഡ്രഡ് ഫ്ലൈറ്റ്സ് വാങ്ങിയല്ലോ. അപ്പൊ ഇവർക്ക് ഹൈ പ്രിവിലേജ് ഉണ്ട്, കാരണം they are paying six billion U S dollar. So our terms വെച്ചു എയർബസിനായിട്ട്, maintenance to be done by Airbus only. Airbus തന്നെ ചെയ്യണം. സോ കാലാകാലം മെയിൻ്റനൻസിന് ആര് വരും? എയർബസിൻ്റെ ടീം വരും. സോ മെയിൻ്റനൻസ് കോസ്റ്റ് അവർക്കില്ല. Think of that. ഒരു ഒരു ഇൻഡസ്ട്രിയുടെ ഓപ്പറേഷൻ്റെ എല്ലാ ലെവലിലും എല്ലാ സ്റ്റേജിലും കോസ്റ്റ് കട്ട് ചെയ്തുകൊണ്ട് ആ ഇൻഡസ്ട്രിയിൽ ലീഡറായ കുറഞ്ഞ വർഷം കൊണ്ട്, മൂന്നോ നാലോ വർഷം കൊണ്ട് തന്നെ ആ ഇൻഡസ്ട്രിയിലെ വലിയൊരു കുതിപ്പുണ്ടാക്കാനും ആ ഇൻഡസ്ട്രിയിലെ നമ്പർ വൺ ആവാനും ഇൻഡിഗോക്ക് സാധിച്ചു. Now they are holding sixty one percent. ഇപ്പൊ അവർ അറുപത്തിയൊന്ന് ശതമാനമാണ്. ഇന്ത്യയിൽ എത്ര എയർലൈൻ കമ്പനികളുണ്ട്? They only have sixty one percent market share. So ഇതിൽ നിന്ന് അൾട്ടിമേറ്റ് ഈ പാഠങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കുക, ഈ പറയുന്ന സ്ട്രാറ്റജികളൊക്കെ നമ്മളുടെ ലെവലിലേക്ക് കസ്റ്റമൈസ് ചെയ്യാനും അത് പയറ്റാനുള്ള ഒരു കപ്പാസിറ്റി നമ്മൾ കൊണ്ടുവരിക. business എന്ന് പറയുന്നത് നമ്മളുടെ യുക്തിക്കും നമ്മളുടെ ട്രഡീഷന്, നമ്മളൊരു പക്ഷേ ഒരു second generation third generation business മാനാണെന്നുള്ള confidence നമുക്കൊരു പരിധി വരെ മാത്രമേ ഉപകരിക്കുള്ളൂ. നമുക്ക് ഒരുപാട് നോളജ് ഉണ്ട് എന്നുള്ളതും ഒരു പരിധി വരെ ഉപകരിക്കുള്ളൂ. നമ്മളെ ലോജിക്കിനും ഒക്കെ ലിമിറ്റ് ഉണ്ട്. മോഡേൺ business ഇൽ സ്ട്രാറ്റജീസിനെ ഏറ്റവും ഇഫക്റ്റീവായിട്ട് അപ്ലൈ ചെയ്യുക. ലോങ് ടേമിൽ നമ്മളെ business ഇനെ നിലനിർത്താൻ പറ്റുന്ന, അടുത്ത ജനറേഷന് നമ്മളെ business ഇനെ കൈമാറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു business മോഡലായിട്ട് നമ്മളെ കമ്പനിയെ, നമ്മളെ പ്രോഡക്റ്റിനെ, സർവീസിനെ, ബ്രാൻഡിനെ മാറ്റിയെടുക്കാൻ പറ്റുന്ന സ്ട്രാറ്റജികൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അതൊരു പക്ഷേ കോസ്റ്റ് leadership ആവാം, അതല്ലെങ്കിൽ പ്രോഡക്റ്റ് ഡിഫറൻഷിയേഷൻ ആവാം, അല്ലെങ്കിൽ നിഷ് മാർക്കറ്റിംഗ് ആവാം, ഇതുമല്ലാത്ത പല സ്ട്രാറ്റജികൾ ഉണ്ടാവാം. ഇതൊക്കെ ലേൺ ചെയ്തുകൊണ്ട് സ്വന്തം business ഇനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിശക്തമായി ലോങ് ടേം മോഡലായിട്ട് business ഇനെ കൊണ്ടുപോകാനും ബി എൻ ഐ എന്ന് പറയുന്ന ഈ മികച്ച പ്ലാറ്റ്ഫോം നമുക്ക് എക്സ്പാൻഷനും നെറ്റ്വർക്കിങ്ങിനും നോളജ് റിസീവിങ്ങിനൊക്കെ പറ്റിയ ഒരു മികച്ച പ്ലാറ്റ്ഫോമായി ബി എൻ ഐ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ, സ്വന്തം business ഇനെ സ്കെയിലപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് signing off, Sharafudheen E K.